ഇസ്രായേലിന്റെ വമ്പൻ പ്രഖ്യാപനത്തിന് കാതോർത്തിരിക്കുകയാണ് ലോകം. ഗാസയിൽ നിന്നും ഹമാസ് എന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി ഇല്ലാതാക്കിയെന്ന ആ പ്രഖ്യാപനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ പ്രഖ്യാപനം നടത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാര്യങ്ങൾ ഈ നിലയ്ക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ അധിക ദിവസം വേണ്ടിവരില്ല ഗാസയിലെ ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായി തുടച്ചു നീക്കാൻ. അതീവ ഘോര യുദ്ധമാണ് ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയെ നാലുപാടും നിന്ന് ഇസ്രായേൽ വളഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള ഭൂഗർഭ തുരങ്കങ്ങളെല്ലാം തന്നെ തകർത്തു തരിപ്പണമാക്കുകയാണ്. കില്ലർ റോബോട്ടുകൾ നൂറുകണക്കിന് കിലോ സ്ഫോടക വസ്തുക്കൾ ഈ ബങ്കറുകൾക്കുള്ളിലേക്ക് കടത്തിവിടുന്നു. പിന്നാലെ അതിതീവ്രമായ സ്ഫോടനമുണ്ടാകുന്നു. വമ്പൻ കെട്ടിടങ്ങളടക്കം ഭൂമി പൂർണ്ണമായും കുലുങ്ങുമാറുള്ള അതിഭീകരമായിട്ടുള്ള സ്ഫോടനങ്ങളാണ് ഗാസയിലുടനീളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു ഹമാസ് ഭീകരനെ പോലും ജീവനോടെ അവശേഷിപ്പിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ സൈന്യം ഇപ്പോൾ ഗാസയിലുടനീളം ഓപ്പറേഷൻ കനപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ അവരുടെ അവസാന യുദ്ധം, കരയുദ്ധം ആരംഭിച്ചിട്ട് പത്ത് പതിനൊന്ന് ദിവസം പിന്നിടുന്നു. ഈ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് ആയിരക്കണക്കിന് ഹമാസ് ഭീകരന്മാരെ ആ മേഖലയിൽ തീർത്തു എന്നാണ് ഇസ്രായേലി സൈന്യം വ്യക്തമാക്കുന്നത്. നൂറുകണക്കിന് കവചിത ടാങ്കുകൾ, പീരങ്കിപ്പട, ആയിരക്കണക്കിന് സൈന്യം, അതുപോലെ തന്നെ അവർക്ക് പിന്തുണയുമായി ഇസ്രായേലിന്റെ എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റുകൾ, ആ തീരത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിന്റെ നാവികസേനയുടെ ആക്രമണം, അങ്ങനെ കര നാവിക വ്യോമാക്രമണങ്ങളുടെ സംയുക്തമായ ഒരു സമ്മേളനമായി മാറുകയാണ് ഗാസ. ഗാസയിൽ ഇനി ഹമാസിന്റെ ഒരു ഭീകരൻ പോലും ജീവനോട് അവശേഷിക്കരുത്, അത് ഉറപ്പിക്കാനുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ഇനി ഒരിക്കൽ കൂടി ഗാസ എന്ന ഭൂപ്രദേശത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഭീഷണിയും ഇസ്രായേലിലേക്ക് ഉണ്ടാകരുത്. ഇനിയെങ്കിലും ഇസ്രായേലിന്റെ ജനതയ്ക്ക് സമാധാനത്തോടെ ഉറങ്ങണം. അത് ഉറപ്പിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അധികം വൈകാതെ ലോകത്തിന് ആ സന്തോഷ വാർത്ത നൽകാൻ ഞങ്ങൾക്കാകും. ലോകത്തെ ഏറ്റവും അപകടകാരികളായിരുന്ന ഒരു തീവ്രവാദ സംഘടന എന്നേക്കുമായി ഇല്ലാതായിരിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ സമ്പൂർണ്ണ അന്ത്യം ഉറപ്പിക്കുന്നു. ഇതാണ് ഇസ്രായേൽ പ്രഖ്യാപിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് എതിരായി ഹൂതികളുടെ ഭാഗത്ത് നിന്നുള്ള മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതിന് ഇസ്രായേൽ നൽകിയ തിരിച്ചടിയിൽ സനാ നഗരം, ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായ സനാ നഗരം അപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
യമന്റെ തലസ്ഥാനമായ സനയിലെ നിരവധി ഹൂതി ക്യാമ്പുകളും ഹൂതി ജനറലിന്റെ ഓഫീസുകളും അവരുടെ സൈനിക കേന്ദ്രങ്ങളുമൊക്കെ തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിരന്തരമായി ഇസ്രായേലിന്റെ എയർഫോഴ്സ് നടത്തിയ ബോംബാക്രമണത്തിലും റോക്കറ്റ് ആക്രമണത്തിലുമാണ് സനയിൽ ഹൂതികൾക്ക് വലിയ നാശനഷ്ടമുണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയത്. ഹൂതികളുടെ മിസൈൽ ആക്രമണത്തെ വലിയ രീതിയിൽ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് പ്രതിരോധിച്ചു. എന്നാൽ ഒരു ഡ്രോൺ അത് ജനവാസ കേന്ദ്രത്തിൽ പതിക്കുകയായിരുന്നു, എലിയത്തിലെ ജനവാസ മേഖലയിൽ പതിക്കുകയായിരുന്നു. അതിൽ ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റു എന്നുള്ളത് ഇസ്രായേൽ ഔദ്യോഗികമായി സമ്മതിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമായ അവസ്ഥയിലാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇതിന് അതിശക്തമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖം, ആ ഹുദൈദ തുറമുഖം വഴിയാണ് പ്രധാനമായി ലോകത്ത് തീവ്രവാദ ഉൽപ്പന്നങ്ങൾ, ആയുധങ്ങൾ, മയക്കുമരുന്ന് അടക്കം കടത്തുന്നത്. ഈ ഹുദൈദ നിയന്ത്രിക്കുന്നത് ഹൂതികളാണ്. ഹുദൈദയിൽ നിന്ന് ലോകത്തിന്റെ വിവിധ മേഖലകളിലുള്ള തീവ്രവാദ സംഘടനകൾക്കായി ആയുധക്കടത്തും മയക്കുമരുന്ന് കടത്തും നടക്കുന്നുണ്ട്. ഈ ഹുദൈദ തുറമുഖത്തെ ഇതിനു മുൻപ് പലതവണ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഹുദൈദയിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് എതിരായി ഹൂതികളുടെ ഭാഗത്ത് നിന്നുള്ള മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതിന് ഇസ്രായേൽ നൽകിയ തിരിച്ചടിയിൽ സന നഗരം, ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായ സന നഗരം അപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. യമന്റെ തലസ്ഥാനമായ സനയിലെ നിരവധി ഹൂതി ക്യാമ്പുകളും ഹൂതി ജനറലിന്റെ ഓഫീസുകളും അവരുടെ സൈനിക കേന്ദ്രങ്ങളുമൊക്കെ തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിരന്തരമായി ഇസ്രായേലിന്റെ എയർഫോഴ്സ് നടത്തിയ ബോംബാക്രമണത്തിലും റോക്കറ്റ് ആക്രമണത്തിലുമാണ് സനയിൽ ഹൂതികൾക്ക് വലിയ നാശനഷ്ടമുണ്ടായത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമന്റെ തലസ്ഥാനമായ സന, ആ സനയിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങളിൽ ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണം ഉണ്ടായി. സന എന്ന് പറയുന്ന പട്ടണത്തിന് ചുറ്റുമുള്ള ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ആയുധ ഫാക്ടറികൾ, അതുപോലെ തന്നെ ഹൂതികളുടെ മേജർ ജനറലിന്റെ ഓഫീസ്, മറ്റ് സൈനിക ക്യാമ്പുകളൊക്കെ തന്നെ ഈ ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമായി എന്നുള്ളതാണ് യമനിലെ പ്രാദേശിക മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തീഗോളങ്ങൾ യമന്റെ തലസ്ഥാനമായ സനയിലുണ്ടായി. സനയിൽ വലിയ നാശനഷ്ടം ഹൂതികൾക്ക് വരുത്താൻ ഇസ്രായേലിന്റെ ആക്രമണത്തിലൂടെ കഴിഞ്ഞു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഹൂതികളെ പരിപൂർണമായി ഇല്ലാതാക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇസ്രായേലി പൗരന്മാരുടെ ശരീരത്തിനേറ്റ മുറിവുകൾക്ക് കൃത്യമായ പ്രതികാരം ചെയ്തിരിക്കും.
ഇസ്രായേലിലേക്ക് നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂതികൾ തൊടുത്തുവെങ്കിലും അതിനെയൊക്കെ തന്നെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കാര്യമായി തന്നെ പ്രതിരോധിച്ചു. എന്നാൽ ഡ്രോണുകളെ കൃത്യമായി പ്രതിരോധിക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞില്ല. ആ ഡ്രോണാണ് ജനവാസ മേഖലയിൽ വീണത്. എന്തായാലും വലിയ നാശനഷ്ടങ്ങളോ വലിയ ആളപായമോ ഉണ്ടായിട്ടില്ല. ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ രണ്ടുപേരുടെ പരിക്ക് മാത്രമാണ് ഗുരുതരമെന്ന് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വാർത്തകൾക്ക് പിന്നാലെയാണ് ഇസ്രായേലിന്റെ തിരിച്ചടി സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വരുന്നത്. ഹൂതികൾക്കെതിരെ ഇനിയും ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേലി സേന നൽകുന്ന വിവരം. ഇന്ന് രാത്രിയും നാളെയുമായി ഹൂതികളുടെ പ്രധാനപ്പെട്ട ഹുദൈദ തുറമുഖമടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഇസ്രായേലി സേന തകർക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ എയർഫോഴ്സ് ഒറ്റയ്ക്കാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നു. നേരത്തെ ചില വാർത്തകൾ വന്നിരുന്നു, ഇസ്രായേലിന്റെ എയർഫോഴ്സും നാവികസേനയും സംയുക്തമായി നടത്തിയ ആക്രമണമാണെന്ന്. അതല്ല, ഇസ്രായേലിന്റെ എയർഫോഴ്സ് മാത്രമാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. നാവികസേനയും ഇസ്രായേലിന്റെ നാവികസേനയും എയർഫോഴ്സ് ചേർന്നുള്ള സംയുക്ത ആക്രമണം വരും മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാമെന്ന് ഇസ്രായേൽ കാറ്റ്സ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഗാസയെ സമ്പൂർണ്ണമായി ഹമാസ് മുക്തമാക്കാനുള്ള വലിയ നീക്കങ്ങൾ ഇസ്രായേൽ ആരംഭിക്കുന്നു. ഏതാനും ദിവസങ്ങൾ, ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഗാസയിൽ നിന്നും ഹമാസിനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്തു എന്നുള്ള വലിയ വാർത്ത, വലിയ പ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനുശേഷം യുദ്ധാനന്തര ഗാസയുടെ ഭരണം സംബന്ധിച്ച് പുനർനിർമ്മാണം സംബന്ധിച്ചുമുള്ള ചർച്ചകളായിരിക്കും നടക്കുക. ഗാസയിലെ പ്രാദേശിക ഗോത്രങ്ങൾക്ക് ഗാസയുടെ ഭരണം നൽകുക എന്നുള്ളൊരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ട്. അല്ലാതെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് നൽകിയാൽ വീണ്ടും ഹമാസിനെ പോലെയുള്ള തീവ്രവാദികളുടെ പ്രവർത്തനം അവിടെ വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണകൂടം, അല്ലെങ്കിൽ പ്രാദേശിക ഗോത്രങ്ങളുടെ, അതായത് ഹമാസ് വിരുദ്ധമായ നിലപാടുള്ള പ്രാദേശിക ഗോത്രങ്ങളെ ഫണ്ട് ചെയ്തുകൊണ്ട് അവർക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണകൂടത്തെ ഹമാസിന്റെ നിയന്ത്രണം ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം.